ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
സ്വന്തം സാന്ദ്ര നെല്ലിക്കാടന്റെ ഇപ്പോഴത്തെ അവസ്ഥ. താരമിപ്പോൾ. ഒരു കാലത്ത് മലയാളികൾ നെഞ്ചേറ്റിയ സീരിയലായിരുന്നു സ്വന്തം. ഇതിൽ വില്ലത്തി റോളിലെത്തി മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ചന്ദ്രലക്ഷ്മണനെ മലയാളികൾ മറക്കില്ല. എന്നാൽ കുറെ നാളുകളായി ഈ നടിയെ മലയാളികൾ കണ്ടിട്ട്. KK രാജീവിന്റെ മഴയറിയാതെ എന്ന സീരിയലിലായിരുന്നു അവസാനമായി ചന്ദ്ര അഭിനയിച്ചത്. അതിനുശേഷം മലയാളത്തിൽ സജീവമല്ലെങ്കിലും തമിഴിലും തെലുങ്കിലും സജീവമായിരുന്നു എന്ന് ചന്ദ്ര പറയുന്നു. ചന്ദ്രയുടെ അമ്മ നടത്തുന്ന കണ്ടംപററി മ്യൂറൽ ബിസിനസ്സിൽ അമ്മയ്ക്കൊപ്പം ചേർന്നിരിക്കുകയാണ് താരമിപ്പോൾ. ചിത്രരചനയിൽ താല്പര്യമുള്ള ചന്ദ്രയുടെ അമ്മയാണ് ബിസിനസിന്റെ പ്രധാന ചുമതലക്കാരി. എന്നാൽ ബിസിനസ് വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചന്ദ്രയും അമ്മയ്ക്കൊപ്പം കൂടുകയായിരുന്നു. ജീവിതത്തിൽ ചില മാറ്റങ്ങൾക്ക് ഒരുങ്ങുകയാണ് താനെന്ന് ചന്ദ്ര പറയുന്നു. 33 വയസ്സായി. ഈ വർഷം വിവാഹം നടത്തണമെന്നാണ് വീട്ടുകാരുടെ താൽപ്പര്യം എന്നും ആലോചനകൾ നടക്കുന്നുണ്ട് എന്നും ചന്ദ്ര പറയുന്നു. ചക്രത്തിൽ വിദ്യാബാലനു വേണ്ടി മാറ്റിവെച്ച കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ചന്ദ്രയായിരുന്നു. ഇനിയും സിനിമയിൽ ഓർമ്മിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് ലക്ഷ്യമെന്നും എന്നാൽ സീരിയലും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നും അതുകൊണ്ട് ബ്രേക്ക് അനിവാര്യമാണെന്നും ചന്ദ്ര പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.